ഒരു കാലഘട്ടത്തിൽ പരിശുദ്ധ പ്രവാചകന്റെ മുന്നിലും കറുത്തവരുണ്ടായിരുന്നു, കറുത്ത കരങ്ങളുണ്ടായിരുന്നു. ആ ബഹുമാനപ്പെട്ട ബിലാൽ റളിയല്ലാഹു തആല അൻഹു വലിയ വലിയ അവിടുത്തെ നേതാക്കന്മാരുടെ കീഴിൽ അടുക്കളയിൽ തൊഴുത്തിൽ കിടന്ന് പണിയെടുത്ത ആ കറുത്ത വർഗക്കാരനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനെ നബിയുനാ റസൂലുള്ളാഹി തങ്ങളുടെ ആജ്ഞപ്രകാരം ആ ഫാസിസ്റ്റുകളുടെ കൂടാരത്തിൽ നിന്ന് മോചിപ്പിച്ചെടുത്ത് അള്ളാന്റെ റസൂലിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്ന് വെള്ളാരങ്കല്ല് പോലെ വെളുത്തിരിക്കുന്ന സഹാബാക്കളുടെ മധ്യത്തിൽ വെച്ച് പരിചയപ്പെടുത്തി അവരുമായി ഒരേ പാത്രത്തിൽ ഒരുമിച്ചിരുന്ന് കൈകൾ കൂട്ടി അമർത്തിയിരുന്ന് ഭക്ഷണം കഴിക്കാനും പരസ്പരം വാരിക്കൊടുക്കുവാനും ആലിംഗനം ചെയ്യുവാനും പഠിപ്പിച്ച ആ ഒരു പരിശുദ്ധ പ്രവാചകന്റെ മാതൃകയിൽ പിൻപറ്റി ജീവിച്ച സഹാബാക്കൾ ജീവിതത്തിൽ അറിയാതെ ഒരുപക്ഷെ ബഹുമാനപ്പെട്ട അബൂദർ റളിയല്ലാഹു അൻഹുവിന്റെ നാവിൽ നിന്നും പരസ്പരം വഴക്ക് കൂടിയപ്പോ ഒരു വാക്ക് വന്നുപോയി, കറുത്തവന്റെ യബ്ന സൗദ, കറുത്തവന്റെ കറുത്തവളുടെ മോനെ എന്നൊരു വാക്ക്. ബഹുമാനപ്പെട്ട അബൂദർ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു വലിയ ഗോത്രവർഗ്ഗക്കാരനാണ്, അതിന്റെ തലവനാണ്, വെള്ളാരങ്കല്ല് പോലെ വെളുത്ത വ്യക്തിയാണ്. കറുത്ത വർഗ്ഗക്കാരനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനെ നോക്കിയിട്ട് കറുത്തവന്റെ മോനെ എന്ന് വിളിച്ചപ്പോ പരിശുദ്ധ പ്രവാചകന്റെ മുന്നിൽ പൊട്ടിക്കരഞ്ഞ് ബിലാൽ റളിയല്ലാഹു തആല അൻഹു നബി തങ്ങളുടെ അരികിലേക്ക് ഓടി വരികയാണ്. അബൂദർ ഗിഫാരോട് പറഞ്ഞു, വല്ലാഹി ഞാൻ അള്ളാഹുവാണ് സത്യം, ഞാൻ ഇത് നബിയുനാ റസൂലുള്ളാഹി തങ്ങളുടെ മുന്നിൽ പോയി ഞാൻ പറയും. കറുത്തവർക്ക് വല്ല വിലയുണ്ടോ? ആരായിരുന്നു പ്രവാചകൻ? വെള്ളാരങ്കല്ല് വെളുത്തതുപോലെ എന്നാണോ? ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനേക്കാൾ സുന്ദരനെ ലോകത്ത് സൃഷ്ടിച്ചിട്ടില്ല. ബഹുമാനപ്പെട്ട യൂസുഫ് നബിയെ കണ്ടിട്ട് മിസ്രിലെ പെണ്ണുങ്ങൾ വിരലുകൾ മുറിച്ചു മാറ്റിയെങ്കിൽ ആയിഷ ബീവി പറഞ്ഞത്, എന്റെ പ്രവാചകനെ എങ്ങാനും ഇന്നത്തെ കാലഘട്ടത്തിൽ സ്ത്രീകൾ കണ്ടിരുന്നെങ്കിൽ അറ്റാക്ക് വന്ന് മരിക്കുമായിരുന്നു, ഹൃദയം പൊട്ടി മരിക്കുമായിരുന്നു, അത്രയ്ക്കും സുന്ദരനാണ്. ആ സുന്ദരനായ പ്രവാചകന്റെ മുന്നിലേക്ക് കറുത്ത വർഗക്കാരനായ ബിലാല് കണ്ണുനീരോടുകൂടി അടുത്തു വരുമ്പോ, എന്താ ബിലാലെ നീ വന്നത്? നബിയെ, അവിടുത്തെ ശിഷ്യൻ, അവിടുത്തെ സന്തത സഹചാരി, അവിടുത്തെ അനുചരൻ എന്നെ എൻ്റെ ഗോത്രത്തെ ചേർത്ത്, എൻ്റെ അമ്മയെ ചേർത്ത്, ഉമ്മയെ ചേർത്ത് ഞാൻ കറുത്തവളുടെ മകനാണ് എന്ന് പറഞ്ഞ് എന്നെ ആക്ഷേപിച്ചു നബിയെ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിപ്പിച്ചു ബഹുമാനപ്പെട്ട അബൂദർ റളിയല്ലാഹു തആല അൻഹുവിനെ. അഗയ്യർതഹു യാ അബാദർ, അബൂദർ, ഇന്നും നിന്റെ ഈ വിവരക്കേട് മാറിയിട്ടില്ല ഇല്ലേ? ആ ഗോത്രവർഗക്കാരനായിരുന്ന ആ കാലഘട്ടത്തിൽ വലിയവനും ചെറിയവനും വെളുത്തവനും കറുത്തവനും എന്നുള്ള ആ ഒരു ചിന്ത ഇന്നും നിന്റെ മനസ്സിൽ നിന്ന് മാറിയിട്ടില്ല ഇല്ലേ? നീ അദ്ദേഹത്തെ ആക്ഷേപിക്കുകയാണില്ലേ? ബഹുമാനപ്പെട്ട നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂദർ അൽ ഗിഫാരിയോട് ആ ആക്ഷേപ സ്വരത്തിൽ പറഞ്ഞപ്പോ അബൂദർ അൽ ഗിഫാരി കരഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിന്റെ മുന്നിലേക്ക് വന്നിട്ട് പറഞ്ഞു, വല്ലാഹി അല്ലാഹുവാണ് സത്യം, ഖദ്ദി മിനൽ അർദ്, ഞാൻ ഈ ഭൂമിയിൽ എന്റെ കവിൾത്തടം വെക്കുകയാണ്. ഹത്താ തലഅ റിജ്ലക അലാ ഖദ്ദി, നിന്റെ കാലെടുത്ത് എന്റെ കവിളത്ത് നീ ചവിട്ടണം. ചവിട്ടാത്തടത്തോളം കാലം ഞാൻ ഈ മണ്ണിൽ നിന്ന് എഴുന്നേൽക്കുകയില്ല എന്ന് ശാഠ്യം പിടിച്ചു. എന്നിട്ടൊരു വാക്ക് പറഞ്ഞു, വല്ലാഹി അന്തൽ കരീം വഅനൽ മുഹാൻ. ബഹുമാനപ്പെട്ട അബൂദർ അൽ ഗിഫാരി ഗോത്രവർഗക്കാരനായ വെള്ളാരങ്കല്ല് പോലെ വെളുത്ത ബഹുമാനപ്പെട്ട അബൂദർ അൽ ഗിഫാരി കറുത്ത വർഗക്കാരന്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, ബിലാൽ, നിന്നെ അള്ളാന്റെ റസൂല് വാനോളം ഉയർത്തി പറഞ്ഞിട്ടുണ്ട്. നീ മാന്യനാണ്, ഔദാര്യവാനാണ്, നീ ശ്രേഷ്ഠനാണ്, വിശിഷ്ടനാണ്, ഉത്കൃഷ്ടനാണ്, മഹോന്നതനാണ്, മഹത്വമുള്ളവനാണ്. ഞാൻ നിന്ദ്യനും നികൃഷ്ടനുമാണ്. റസൂലുള്ളാന്റെ നാവ് കൊണ്ട് നീ ഉയർത്തപ്പെട്ടിരിക്കുന്നു. ഒരു വെളുത്ത വർഗത്തിൽപ്പെട്ട ഒരാൾ കറുത്ത വർഗക്കാരനെ നോക്കി പറഞ്ഞു. നമ്മുടെ നാട്ടിൽ ഈ സത്യഭാമമാര് പറയോ? ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കറുത്ത വർഗക്കാരനെ നോക്കിയിട്ട് പറഞ്ഞത് അന്തൽ കരീം ഇന്നാ ഖലഖ്നാകും മിൻ ദഖരിൻ വ ഉൻസ. മഹാന്മാര് പറയുന്നു ആ സമയത്ത് ഈ ആയത്ത് ഇറങ്ങി എന്നുള്ളതാണ്. മനുഷ്യനെല്ലാം ഒരൊറ്റ ഉമ്മയുടെ ഉപ്പയുടെ മക്കളാണ്. ചിലത് കറുത്ത് ജനിക്കും, ചിലത് വെളുത്ത് ജനിക്കും. അതിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? ചിലപ്പോ വാപ്പായും ഉമ്മായും കറുകറ അമാവാസിയെ പോലെ കറുത്തിരിക്കും, കുട്ടി വെളുവള വെളുത്തിരിക്കും. ഇപ്പൊ നമുക്ക് പറയാൻ പറ്റുമോ ഇത് വാപ്പാടെ വല്ല അന്നോടെ സംശയം തോന്നുന്നു? അങ്ങനെ സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ സഹാബാക്കൾക്ക് പോലും സംശയം ഉണ്ടായി. നബി തങ്ങളെ സമീപിച്ച സാഹചര്യങ്ങളും ചരിത്രങ്ങളും ഒക്കെ ഉണ്ട്. ബഹുമാനമുള്ള സഹോദരങ്ങളെ, അതല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത്. യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, അന്നാസ് മോമിനിങ്ങളെ എന്ന് മാത്രമല്ല അന്ന് വിളിച്ചത്, ഹിന്ദുവിനെയും വിളിച്ചു, ക്രിസ്ത്യാനിയെയും വിളിച്ചു, ജൂതനെയും വിളിച്ചു, നസ്രാണിയെയും വിളിച്ചു, എല്ലാവരെയും വിളിച്ച് ഒരൊറ്റ കുടക്കീഴിൽ അണിനിരത്തിയിട്ട് ഇസ്ലാം വിളിക്കുന്ന വാക്കാണ് ഇന്നാ ഖലഖ്നാകും മിൻ ദകരിൻ വ ഉൻസ. നിങ്ങളെ നാം സൃഷ്ടിച്ചത് ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ്. കുല്ലുക്കും മിൻ ആദം, നിങ്ങളെല്ലാം ആദമിന്റെ മക്കളാണ്. വ ആദമു മിൻ തുറാബ്, ആദം മണ്ണിൽ നിന്നാണ് ഞാൻ സൃഷ്ടിച്ചത് ആദമിനെ. എല്ലാവരും മണ്ണിലേക്കാണ് പോകേണ്ടത്. ആ മണ്ണിനോട് നമുക്കൊരു സ്നേഹം വേണം. ആ മണ്ണിനെ ചവിട്ടിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ആ മണ്ണിന്റെ മുകളിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ മണ്ണാണ് നമ്മുടെ ഒരു ആശ്രയം. അവസാനം നമ്മൾ കിടക്കേണ്ടതും ആ മണ്ണിലാണ്. അതുകൊണ്ട് നിങ്ങൾ ആരും ആരെയും ആക്ഷേപിക്കാൻ പാടില്ല. ഇവിടെ നീതിയും ധർമ്മവുമാണ് ഇസ്ലാം പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഇന്ന് നമുക്ക് നീതിയുണ്ടോ? കോടതിയിൽ നീതിയുണ്ടോ? എവിടെയാ നമുക്ക് നീതിയുള്ളത്? ബഹുമാനമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ ഈ ആഘോഷം, ഈ പെരുന്നാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ കൽബിനെ കുത്തി മരവിപ്പിക്കുന്ന, വേദനിപ്പിക്കുന്ന ചില സംഭവങ്ങൾ കൂടി നമുക്ക് അയവിറക്കാതെ നമുക്ക് ഈ പരിശുദ്ധമായ ഈദ് ആഘോഷിക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ല.
പള്ളിയിൽ കിടന്നുറങ്ങിയ റിയാസ് മൗലവിയെ നിഷ്ഠൂരമായി വധിച്ചു കളഞ്ഞിട്ട് 7 വർഷം ആ വിധവയായ പെണ്ണ് കോടതി കയറിയിറങ്ങിയിട്ട് പ്രോസിക്യൂഷൻ അടക്കം എല്ലാവരും കുറ്റവാളികളാണെന്ന് കണ്ടെത്തിയിട്ട് പോലും നീതി ലഭിക്കാതിരുന്ന ഈ കാലഘട്ടത്തിൽ ആ പാവപ്പെട്ട വിധവയായ പെൺകുട്ടിയെ അവളുടെ കരച്ചിലിനോടൊപ്പം നമ്മളും പങ്കുചേരണം. നീതിയില്ലാത്ത ഒരു കാലത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നബി തങ്ങൾ പറഞ്ഞു, ഖിയാമത്തിന്റെ അടയാളമായി ലോകമേ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, നീതി നിങ്ങൾക്ക് കച്ചവടച്ചരക്കായി മാറ്റപ്പെടും, നീതി ബോധം നഷ്ടപ്പെട്ടു പോകും, നീതി ലഭിക്കാതിരിക്കുന്ന ഒരു കാലഘട്ടം വരും. നീതി പീഠത്തിൽ നിന്ന് പോലും നമുക്ക് നീതി കിട്ടാത്ത ഒരു കാലഘട്ടം നിങ്ങൾ പ്രതീക്ഷിച്ചാൽ അത് ലോകാവസാനത്തിന്റെ അടയാളമാണ്. നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞെങ്കിൽ ഓർത്തുകൊള്ളുക സഹോദരങ്ങളെ, നിഷ്ഠൂരമായി കൊന്നുകളഞ്ഞ് തല മുറിച്ച് കഴുത്ത് മുറിച്ചു മാറ്റിയ ആ പാവപ്പെട്ട സഹോദരന് നീതി ലഭിച്ചോ? ഇല്ല, ഇല്ല. ഇതേപോലെ പതിനായിരങ്ങൾ, 35,000-ത്തോളം ഔദ്യോഗികമായ കണക്കാണ് ഫലസ്തീനിന്റെ കണക്ക്. അനൗദ്യോഗികവും അനൗദ്യോഗികവുമായി ധാരാളം നമുക്ക് കാണാം. അതിലും 15,000-ത്തോളം വരുന്ന എട്ടും പൊട്ടും തെരിയാത്ത പറക്കുമുറ്റാത്ത പിഞ്ചു ബാലിക ബാലന്മാരാണ് നിഷ്ഠൂരമായി വധിക്കപ്പെട്ടതെങ്കിൽ ഓർത്തുകൊള്ളുക, ആ സന്ദർഭത്തിൽ പോലും നോമ്പ് പിടിക്കാൻ ഭക്ഷണമില്ല, നോമ്പ് തുറക്കാൻ ഭക്ഷണമില്ല, കഴിക്കാൻ ഭക്ഷണമില്ല, ഒളുവെടുക്കാൻ വെള്ളമില്ല, കിടക്കാൻ പാർപ്പിടമില്ല, ഒത്തുകൂടി നമസ്കരിക്കാനുള്ള ജുമുഅ ജമാഅത്തുകളില്ല. 10-500ഓളം മസ്ജിദുകളടക്കം തച്ച് തകർത്തിട്ട് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, ആ ഒരൊറ്റ ശ്വാസം അത് വിളിച്ച് ഉയർത്തി വാനോളം പുകഴ്ത്തിക്കൊണ്ട് ആ പാവപ്പെട്ട കുഞ്ഞുമക്കളടക്കം പൊളിഞ്ഞു കിടക്കുന്ന, ഇടിഞ്ഞു കിടക്കുന്ന, തകർന്നു കിടക്കുന്ന ആ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങളെ പള്ളികളാക്കി മാറ്റിയിട്ട് ഒരുമിച്ച് കൂടി ജുമുഅയും ജമാഅത്തും തറാവീഹ് നമസ്കാരങ്ങളും അള്ളാഹുവിനോടുള്ള ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതിൽ ഒരു വീഴ്ചയും അവർ വരുത്തിയിട്ടില്ല എന്നുള്ളതാണ്. ആ മക്കളോടൊപ്പമാണ് നമ്മൾ ഈദ് ആഘോഷിക്കേണ്ടത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. നമ്മുടെ മക്കളെ കുളിപ്പിച്ച് ഒരുക്കി സന്തോഷിപ്പിച്ച് അവരുടെ കൈക്ക് പിടിച്ച് നമ്മൾ ഉമ്മ കൊടുത്തിട്ട് അവരെ നമ്മൾ യാത്രയ്ക്ക് കൊണ്ടുപോകുമ്പോൾ ഓർക്കണം, ഇതേപോലെ ഉമ്മ വെക്കാൻ ഒരു കുഞ്ഞുപ്പയില്ല, ഉമ്മയില്ലാത്ത എത്രയോ ബാലിക ബാലന്മാർ, യത്തീമായ മക്കള് ആ ഫലസ്തീനിന്റെയും ഗസയുടെയും മണ്ണിലൂടെ നടന്നു നീങ്ങുന്നുണ്ട്. നമ്മൾ അവരുടെ ഉപ്പയാകണം, നമ്മൾ അവരുടെ ഉമ്മയാകണം. ഈ പരിശുദ്ധമായ ഈദിന്റെ ആഘോഷവേളയിൽ നമ്മുടെ അമിതമായുള്ള ആഹ്ലാദ പ്രകടനങ്ങളും അമിതമായ ആവേശങ്ങളും ആരവങ്ങളും ഒഴിവാക്കിയിട്ട് നമ്മളെല്ലാവരും ആ പാവപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ സഹോദരിമാർ, നമ്മുടെ പിഞ്ചുമക്കളോടൊപ്പം ഈ പരിശുദ്ധമായ ഈദുൽ ഫിത്തർ ആഘോഷിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഞാൻ വഅദ ചെയ്യുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. കാരണം നീതിയില്ല, ആർക്കും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ സമയം പോലുമില്ല. എവിടെയും നീതി ലഭിക്കാത്ത ഒരു കാലഘട്ടമായിട്ടാണ് ഇന്നിത് കാണുന്നതെങ്കിൽ പരിശുദ്ധ ഇസ്ലാം ഇതാ അവരെ ക്ഷണിക്കുന്നു. അനീതി കൊണ്ട്, അനീതിയുടെ മുന്നിൽ അനീതി കൊണ്ട് അമ്മാനമാടുന്ന ഈ നീതിപീഠത്തെ ഇസ്ലാം ക്ഷണിക്കുന്നു. ഒരിക്കൽ നബിയുനാ റസൂലുള്ളാഹി തങ്ങളുടെ അനുചരനായ അംർ ഇബ്നുൽ ആസ് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തെ കൂഫയിലേക്ക് ഗവർണറായി നിയോഗിക്കുകയാണ്. അവിടെ ഗവർണർ പദവി ഏറ്റെടുക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഗവർണറുടെ മകൻ ഒരു ജൂതനെ അടിക്കുകയുണ്ടായി. ഗവർണറാണ്, അദ്ദേഹത്തിന്റെ മകൻ ജൂതനെ അടിക്കുകയുണ്ടായി. ജൂതക്കുട്ടി എന്ത് ചെയ്തു? ഇത് നേരെ സ്വന്തം പിതാവായ ഈ എന്നെ അടിച്ച സഹോദരന്റെ പിതാവായ ഗവർണറോട് പരാതി പറഞ്ഞാൽ ഒരിക്കലും എനിക്ക് നീതി ലഭിക്കൂല എന്ന് മനസ്സിലാക്കിയിട്ട് അന്ന് രാജ്യം ഭരിച്ചിരുന്ന കിരീടാവകാശി ഉമറുൽ ഫാറൂഖ് അമീറുൽ മുഅ്മിനീൻ റളിയല്ലാഹു തആല അൻഹുവിനെ സമീപിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ ഗവർണറുടെ മകൻ എന്റെ കുട്ടിയെ അടിച്ചു, ജൂതന്റെ കുട്ടിയെ അടിച്ചു, ജൂതന്റെ കുട്ടിയെ അടിച്ചു. ഉമർ റളിയല്ലാഹു തആല അൻഹു വിളിച്ചു, അംർ ഇബ്നു ആസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മകനെ വിളിപ്പിച്ചു, വാപ്പായെയും വിളിപ്പിച്ചു, ആ ജൂതനെയും വിളിപ്പിച്ചു. ബഹുമാനപ്പെട്ട ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു ചോദിക്കുകയാണ്, ഓഹോ, ഇപ്പോഴും നിങ്ങൾ അടിമ സംസ്കാരം മാറ്റിയിട്ടില്ല ഇല്ലേ? വവലദത്തുഹും ഉമ്മത്തുഹും ഹിറാറ. അവരുടെ ഉമ്മമാര് അവരെ പ്രസവിച്ചത് സ്വതന്ത്രരായിട്ടാണ്. ജൂതനാകട്ടെ നസ്രാണിയാകട്ടെ ആരുമാകട്ടെ, അവരുടെ അമ്മമാര് അവരെ പ്രസവിച്ചത് സ്വതന്ത്രരായിട്ടാണ്. അതുകൊണ്ട് നിങ്ങൾക്കവരെ അനാവശ്യമായി അടിക്കാൻ ഒരിക്കലും സാധിക്കൂല. അധികാരത്തിന്റെയും അഹങ്കാരത്തിന്റെയും ആൾബലത്തിന്റെയും ഊക്കുകൊണ്ട് പാവപ്പെട്ടവനെ അടിച്ചമർത്തുന്ന സംസ്കാരമല്ല ഇസ്ലാമിക സംസ്കാരമെന്ന് പഠിപ്പിച്ചിട്ട് ജൂതക്കുട്ടിയോട് പറഞ്ഞു, അടിക്കവനെ. ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ മുന്നിൽ വെച്ച് രാജ്യത്തിന്റെ ഗവർണറുടെ മകനെ പരസ്യമായി അടിക്കാൻ ഓർഡറിട്ട പരിശുദ്ധ മതമാണ് ഇസ്ലാമിന്റെ മതം. പഠിക്ക്, നീതിക്ക് വേറെങ്ങും പോകണ്ട, ധർമ്മത്തിന് വേറെങ്ങും പോകണ്ട. എവിടെയാണ് വിശുദ്ധി, എവിടെയാണ് ധർമ്മം, എവിടെയാണ് സത്യം? അതെല്ലാം പരിശുദ്ധമായ ഇസ്ലാമിലേക്കുണ്ട്. ഇവിടെ വരുന്നവർക്ക് സ്വാതന്ത്ര്യമാണ്, ഇവിടെ വരുന്നവർക്ക് സ്വാഗതമാണ്, ഇവിടെ ആർക്കും കയറി വരാം. നമ്മളിവിടെ ആരെയും ഒരു മതങ്ങളെ ആക്ഷേപിക്കാനോ ഒരു മതത്തിന്റെ ചിഹ്നങ്ങളെ തച്ചു തകർക്കാനോ ഒരു മതത്തിന്റെ ആരാധനാലയങ്ങളെ തകർക്കാനോ ഒന്നുമല്ല ഇസ്ലാം പഠിപ്പിച്ചത്. അങ്ങനെയായിരുന്നെങ്കിൽ 27 ഏക്കറിൽ 600 കോടി രൂപ ചെലവ് ചെയ്ത് UAE വലിയ ഒരു അമ്പലം പണിയാനുള്ള സ്ഥലം മുസ്ലിമുകൾ നൽകുമായിരുന്നു. സുഹൃത്തുക്കളെ, നമ്മൾ ചിന്തിച്ചു നോക്കി. ഖത്തറിലെ ഗൾഫ് രാജ്യങ്ങളിൽ സൗദി അറേബ്യ ഒഴിച്ച് പല രാജ്യങ്ങളും ക്രിസ്ത്യാനികൾക്കും ജൂതന്മാർക്കും ഹിന്ദുക്കൾക്കും ആരാധിക്കുവാനുള്ള സ്വാതന്ത്ര്യം, അവരുടെ ആരാധനാലയങ്ങൾ അത് പണിതു കൊടുക്കുകയും അതിന് നേതൃത്വം കൊടുക്കുകയും ചെയ്ത മുസ്ലിം സഹോദരങ്ങൾ നബിയുനാ റസൂലുള്ളാഹി തങ്ങളുടെ മാതൃകകളെ പിൻപറ്റി അള്ളാന്റെ റസൂല് അവിടുത്തെ പള്ളിയിലേക്ക് കടന്നു വന്ന പാതിരിമാരെ സ്വീകരിച്ചിരുത്തി ഇസ്ലാമിനെ കുറിച്ച് പരിചയപ്പെടുത്തി ആശയവിനിമയം നടത്തി മാതൃക കാണിച്ചു കൊടുത്ത് അവരോടൊപ്പം ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് അവരുമായിട്ട് സഹകരിച്ച് അവർ നമ്മുടെ സഹോദരങ്ങളാണെന്ന് സ്വഹാബാക്കളെ പരിചയപ്പെടുത്തി ലോകത്തിന്റെ ഐക്യം കാത്തു സൂക്ഷിക്കാൻ 23 വർഷക്കാലം പണിയെടുത്ത പ്രവാചകനാണ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.